ഹായ്. പലതരം കുന്തളിപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
കുത്തിത്തിരിപ്പ്.
ഇന്നൊരു വെറൈറ്റി കുന്തളിപ്പാണ്. അത് കാലങ്ങൾക്ക് ശേഷം ഒമർ ലുലു വീണ്ടും കംബാക്ക് ആവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
കാലങ്ങൾക്ക് ശേഷം, അതായത് ഹിറ്റ്, ഒരു ഹിറ്റിന് ശേഷം സിനിമ കുറെ വന്നിട്ടുണ്ട്, പക്ഷെ ഹിറ്റ്.
എന്ന് വെച്ചാൽ കുറെ ടൈം എടുത്തിട്ടുണ്ട്. ആ അതെ അതെ അതെ, ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ പടം റിലീസാവാൻ പോണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമ്മൾ വരട്ടോ, അതാണ് മെയിൻ ഇഷ്യൂ. അപ്പൊ അതിന് മുമ്പ് ഇന്നിറങ്ങിയിട്ടുള്ളൊരു പടമുണ്ട്, അതായത് നമ്മുടെ ആസിഫ് അലീന്റെ kishkinta kandam അല്ലേ, അതുപോലെ arm ajayante randam moshanam നമ്മുടെ tovinothomas.
kishkinta kandam,
ഇനി നാളെ ഇറങ്ങാൻ പോകുന്ന രണ്ട് പടങ്ങളുണ്ട്.
ആന്റണീന്റെ
അതൊന്ന് ഈ ഒമർ ലുലുവിന്റെ പടവും, രണ്ട് antony varghese pepe നായകനായിട്ട് വരുന്ന നമ്മുടെ kondal എന്ന് പറഞ്ഞ സിനിമയാണ്.
kondal.
അങ്ങനെ നാല് സിനിമയാണ് ഇന്നും നാളെയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും തിയേറ്ററിൽ വരുമ്പോൾ മത്സരം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ആളുകൾ ചിലപ്പോൾ എല്ലാ പടത്തിനും പോകണമെന്നില്ല. അതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ.
ഈ സമയത്ത് പറയാൻ പറ്റുമെന്ന് അറിയില്ല. കഴിഞ്ഞ ഓണത്തിന് മത്സരം ആരൊക്കെയാ അറിയോ? King of Kotha, RDX.
King of Kotha RDX, RDX തൂക്കി.
അവിടെ
അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇന്നലെ വളരെ മാതൃകാപരമായ, കാരണം ഇപ്പൊ പരസ്പരം തല്ലും പിടിയൊക്കെ ഉണ്ടാവുന്ന ഈ സമയത്ത് വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു പ്രൊമോഷൻ ആരിട്ടിരുന്നു? ടോവിനോയും കൊണ്ടലിന് വേണ്ടിയിട്ട് നമ്മുടെ antony varghese pepeയും ഇട്ടിരുന്നു. അത് അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിന് ചെറിയൊരു വീഡിയോന്റെ
അല്ല, ആസിഫ് അലിന്റെ വീഡിയോ വന്നിട്ടുണ്ടല്ലോ, അത് ഇതിൽ തന്നെയാണോ?
ആസിഫലി ഇതിലല്ല, അല്ല ഉണ്ട്, ഇതിൽ ഇവര് രണ്ടുപേരും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒറ്റ വീഡിയോ ആണോ?
ജസ്റ്റ് എന്തായാലും ഇത് വെക്കാം.
ആസിഫ് അലിന്റെ വീഡിയോ ഉണ്ട്.
ഓക്കെ, ഇതാണ് ആ വീഡിയോ.
നമസ്കാരം. നാളെ സെപ്റ്റംബർ 12-ാം തീയതി നമ്മുടെ ടൊവി ബ്രോൻ്റെ arm റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്റ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, 3D സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണാൻ പറഞ്ഞു അല്ലേ?
അവരുടെ സിനിമ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ജസ്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നു മാത്രം.
അതേപോലെ സെപ്റ്റംബർ 12-ാം തീയതി നാളെ തന്നെ kishkinta kandam എന്ന് പറയുന്ന ആസിഫ് രഞ്ജിത്ത്
കിഷ്കിന്റെ കാണ്ഡത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
അത് ആസിഫിന്റെ സിനിമയാണ്, ആസിഫ് ഒപ്പം ഇല്ലാന്നുള്ളൂ.
അയ്യത്താൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്.
അതെ
ഇനി ആസിഫിന്റെ വീഡിയോ ഉണ്ട്.
ആ സിനിമ ഒരു നല്ല
ഉണ്ടല്ലേ,
ആസിഫിന്റെ വീഡിയോ ഇവരുടെ രണ്ട് സിനിമകളെ പറ്റി പറയുന്ന വീഡിയോ വന്നിട്ടുണ്ട്.
കിടിലൻ ത്രില്ലർ സിനിമയാണെന്നാണ് അതിന്റെ ത്രില്ലിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പോൾ ബ്രോ എൻ്റെ
അതിന് നമുക്ക് വേറെ ആളെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വരും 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 വരും.
യെസ്,
ആ ക്ലാസ് ബേക്കിൽ വരുന്നുണ്ട്.
ആസിഫ് അലിന്റെ വീഡിയോ വരുന്നുണ്ട്.
അത് ജസ്റ്റ് വേണമെങ്കിൽ അവൻ കൂടെ ഒന്ന് വെക്കാം. അങ്ങനെ എന്താ പറയണമെന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം അല്ലേ? ഓക്കെ അല്ലേ?
ആ ആള് ഞാനാണ്. സെപ്റ്റംബർ 13-ാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ antony varghese pepe നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, kondal.
ആ പടം മൂന്നാമത്തെ ആള് പറഞ്ഞത്.
നിങ്ങൾ എല്ലാവരും.
ഓക്കെ, അപ്പൊ ഇങ്ങനെ മൂന്ന് പേരും. അപ്പൊ എന്തുണ്ടെന്ന് വെച്ചാല് ടോവിനോ ആസിഫലിന്റെ പടത്തിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ നമ്മുടെ antony varghese pepe നമ്മുടെ ARM കുറിച്ച് പറഞ്ഞു. ഇത് കഴിഞ്ഞ് മൂന്നാമതൊരാളെന്ന് പറഞ്ഞിട്ട് കൊണ്ടലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് asifali പറഞ്ഞു. അത് മൂന്ന് പേരെയും പടം റിലീസ് ഉണ്ട്. മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
അതായത് ഇവരുടെ സിനിമ, മൂന്ന് പേരുടെ സിനിമ, ഇവരൊരു എന്താ പറയുക, ഒരു ഐഡിയ കൺസെപ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. കാരണം ഈ മൂന്ന് പേരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലും അവരുടെ ഫോളോവേഴ്സും ചിലപ്പം മൂന്നിലും വേറെ വേറെ ആളുകളുണ്ടാവും. അപ്പം മൂന്ന് പേരിലേക്ക്, ഈ മൂന്ന് വിഭാഗം ആളുകളിലേക്ക് ഈ സാധനം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ്. ഇനി ഇതിനെതിരെ നമ്മളെ ഒമറിക്ക,
കുന്തളിപ്പായിട്ട് വന്നിട്ടുണ്ട്.
അതായത് നമ്മളെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു അതിശയമായിരുന്നു ഈ പറയുന്ന എന്താണ് പവർ ഗ്രൂപ്പ്.
അയ്യോ, പവർ ഗ്രൂപ്പ്.
പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തെളിയിച്ചു എന്ന് പറഞ്ഞിട്ട് മൂപ്പര്
അത് വന്നിരിക്കുന്നത് ഒമർ ലുലു ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റാണ്.
ഈ വീഡിയോസിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ആ പോസ്റ്റർ വെക്കാം,
സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നല്ല റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട്, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്നിട്ട് ചോദ്യചിഹ്നം.
ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാം.
എന്നിട്ട് താഴെ, പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുത്തത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്, ഇതൊക്കെ റിലീസ് ചെയ്യുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ്.
അതെ, ആ എന്തിനിവര് പറയണം? അതാണ് ചോദ്യം. ഇവർ ഇവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നത് ബിസിനസ്സാണ് സുഹൃത്തെ. അപ്പൊ ഇയാൾ ഇവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാനല്ലേ ശ്രമിക്കുള്ളൂ.
മാത്രമല്ല, ഇങ്ങനൊരു പോസ്റ്റിലൂടെ ഇയാൾ ശ്രമിച്ചെന്തിനാ? ഇയാളുടെ പടത്തിനെയും മറ്റുള്ള പടങ്ങളെയും പ്രൊമോട്ട് ചെയ്യാനല്ലേ?
ഇത് ഇത്രേ ഉള്ളൂ. ഇത് മൂന്ന് സുഹൃത്തുക്കൾ അവരുടെ മൂന്ന് പേരുടെയും സിനിമയ്ക്ക് ഒരുപോലെ ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവരൊരു വീഡിയോ ചെയ്യുന്നു. ഇവരുടെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധമില്ലാത്ത മറ്റു ചില സിനിമകൾ റിലീസ് ചെയ്യുന്നു. അത് അവർ പറയേണ്ട കാര്യം എന്താണ്?
അതെ അതെ.
ഇതിനൊക്കെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ചെറിയ LKG കുട്ടികളെ പോലെ കരയുന്ന പോലെ എന്റെ സിനിമ പ്രൊമോട്ട് ചെയ്തില്ല എന്ന് പറയുന്ന പോലെയാണ്.
മാത്രല്ല, ഇതിപ്പോ എന്ന് പറയുമ്പോ asifali ആണെങ്കിലും ടൊവിനോ ആണെങ്കിലും നിവിൻ പോളി, ദുൽഖർ, ഇപ്പൊ ദേ പെപ്പെ, അതേപോലെ നമ്മുടെ മസലാളി ഉണ്ടല്ലോ, എന്താണ് ഉണ്ണി മുകുന്ദൻ, ഇവരൊക്കെ ഏകദേശം ഒരേ ഒരു അല്ലേ ഒരു യങ് ഗ്രൂപ്പാണ്.
ഉണ്ണി മുകുന്ദൻ.
അവർ യങ്സ്റ്റേഴ്സ് ആണ്. അവർ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്, അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇതൊക്കെ പല വീഡിയോസും നമ്മൾ അറിയുന്നതാണ്,
ഒരു പക്ഷെ ഇവരാരെങ്കിലും ഈ ടീമിലുണ്ടെങ്കിൽ, ബാഡ് ബോയ്സിലുണ്ടെങ്കിൽ ഒരു പക്ഷെ അവരും കൂടി ഇതിൽ ഉൾപ്പെടാമായിരുന്നു.
പറഞ്ഞേക്കാം. അതെ, ഇത് ഇവർ തമ്മിലുള്ള കണക്ഷൻ ഭാഗമായിട്ട് ചെയ്യുന്നതല്ലേ. ഇപ്പൊ ഞാനും ഇവനും തമ്മിൽ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പ്രൊമോട്ട് ചിലപ്പോൾ ഇവൻ സംസാരിക്കും, അവൻ ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ സംസാരിക്കും. എന്ന് വെച്ചിട്ട് ഒരു ബന്ധമില്ലാതെ എവിടെയോ കിടക്കുന്ന ഒരാളെ കുറിച്ച് നമ്മൾ സംസാരിക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ സെയിം പ്രൊഫഷൻ തന്നെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയണമെന്നില്ല, നമുക്ക് അറിയുമായിരിക്കാം. പക്ഷെ അതൊന്നും എങ്ങനെ ഇപ്പൊ കണക്ഷൻ ഒക്കെ ബന്ധത്തിന്റെ പേര് ചെയ്ത കാര്യങ്ങളല്ലേ.
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ബിസിനസ് ആണല്ലോ.
അതെ അതെ,
ബിസിനസിന്റെ പുറത്ത് സ്വന്തം കീശയിൽ പൈസ എത്തിക്കുക എന്നുള്ളതാണ്. സ്വന്തം ഒരു സെൽഫിഷ് മൈൻഡ് എന്തായാലും ഉണ്ടാവും.
എല്ലാവരും അതിനെ ശ്രമിക്കണേ.
അപ്പൊ അവരവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണ്. അവർക്ക് മറ്റു സിനിമകൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇൻ കേസ് അവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഇനി മറ്റു സിനിമകൾ വരുന്നുണ്ട്, എല്ലാ സിനിമകളും കണ്ട് പ്രൊമോട്ട് ചെയ്യണമെന്ന് ഒരു ഭംഗി വാക്ക് പറയാമായിരുന്നു.
മാത്രമല്ല ഇവിടെ അവര്
പക്ഷെ ആരെങ്കിലും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം അവർക്ക് ഉണ്ടാവില്ല.
മാത്രമല്ല നിർബന്ധിക്കാൻ പറ്റുമോ?
അവരത് പറഞ്ഞില്ല.
അത് ഓരോ ഇഷ്ടമല്ലേ, പറയണോ പറയണ്ടേ. ഇപ്പൊ ട്രെയിലർ നമ്മൾ ഇറക്കുന്നില്ല, ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, ഇപ്പൊ ബാഡ് ബോയ്സ് ഇറങ്ങുന്നുണ്ടെന്ന് അറിയാം, അതിന്റെ ട്രെയിലറൊക്കെ ഉണ്ട്, ടീസറൊക്കെ ഉണ്ട്, ഇന്റർവ്യൂസ് കൊടുക്കാം, പ്രസ് മീറ്റിംഗ് കൊടുക്കാം, പല വഴിയുണ്ട്. അതുപോലെ ഇവര് ഒരേപോലെ സിനിമ ഇറങ്ങുമ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, എല്ലാ സിനിമകളും നിങ്ങൾ കാണണമെന്ന് അവർ പറയുകയും കൂട്ടത്തിലൊരു പ്രൊമോഷൻ ആവുകയും ചെയ്തു. ഒരു ഡിഫറെന്റ് പ്രൊമോഷൻ ആയില്ലേ? ഓരോ സിനിമയിലെ നായകന്മാർ മറ്റ് സിനിമയെ കുറിച്ച് പ്രൊമോട്ട് ചെയ്യുക എന്ന് വെച്ചിട്ട് എല്ലാ സിനിമയും പറയണമെന്ന് വെച്ചാൽ എന്തൊരു അവസ്ഥയാണ്.
അതല്ല, ഇതിൽ മൂപ്പരെ പോസ്റ്റിന് പറയണ്ടേ, നിങ്ങളുടെ സിനിമ റിലീസ് ചെയ്യുന്നതിന് നിങ്ങൾ പ്രൊമോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
എന്റെ തന്നെ ബൈ.
അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവരുടെ സിനിമ ഇവർ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതെ.
അത് ഇയാളെന്ത് മനസ്സിലാക്കുക? അല്ലെങ്കിൽ നമ്മൾ മമ്മൂട്ടിയുടെ പേജിൽ മോഹൻലാലിന്റെ പേജിലൊക്കെ ചെയ്യിപ്പിക്കും.
അല്ല, ഇനി അതും പോട്ടെ, ഇനിയിപ്പോ ഇദ്ദേഹത്തിന് ഇതിലൊരു ബുദ്ധിമുട്ടോ സങ്കടമോ വന്നിട്ടുണ്ടെങ്കിൽ അവരെ നേരിട്ട് വിളിച്ച് പറയാം.
ആ ചിലപ്പോ അവരൊരു വീഡിയോ എടുത്ത് സഹകരിച്ച് തരും.
ഇത് പോസ്റ്റ് ആയി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയിക്കുമ്പോ എന്താ ഉദ്ദേശിക്കണേ? ഇതിപ്പോ ഇങ്ങനെ സംഭവം ചെയ്യുന്ന എന്തിനാ?
ഇത് കുത്തിത്തിരിപ്പാണ്, ഇത് കുത്തിത്തിരിപ്പാണ്.
മാത്രമല്ല പവർ ഗ്രൂപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നത് കാണിച്ചു തന്ന് നന്ദി എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആ പവർ ഗ്രൂപ്പിലുണ്ടെന്നല്ലേ പറയണത്.
ഇപ്പൊ പവർ ഗ്രൂപ്പിൽ 15-ന്റെ അപ്പുറം പോകും. അപ്പൊ
ഇവൻ പറഞ്ഞ വെച്ച് നോക്കുമ്പോ സിനിമയിൽ എല്ലാവരും വേണം.
ഇവര് മൂന്നാള് വരുമ്പോ തന്നെ ബാക്കി 12 ആൾക്കാരുണ്ടാവും.
ഇനി പടം 3 ഹിറ്റാകും വേണം. ഒരുമിച്ച് ഒരു പ്രോഗ്രാം കൂടി നടത്തിയ സെറ്റായി, സന്തോഷായി. അപ്പൊ അത് ഇവൻ ഉറപ്പിക്കും പവർ ഗ്രൂപ്പ് ഇതാണത്. എന്താണ് ഒമരളിയ സിനിമ
ഇനി പടത്തിന് നെഗറ്റീവ് വന്നാൽ ഇയാൾ എന്താ പറയുന്നറിയോ? സ്വയം എൻ്റെ സിനിമകളെ തോൽപ്പിച്ചു, സിനിമയിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ സിനിമയെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി.
തോപ്പിച്ചു. നമ്മളെ വീഡിയോ ഒക്കെ എത്ര ആൾക്കാർ കാണുമെന്നും അറിയില്ല. ഇപ്പൊ ഇനി അഥവാ ഇനി മുമ്പ് രണ്ടോ നമ്മളും ചിലപ്പോ പവർ ഗ്രൂപ്പിലുണ്ടൊക്കെ പറഞ്ഞു കളയും.
വല്ല കേസെന്തെങ്കിലും കൊടുക്കുമോ?
അതുകൊണ്ട് നിങ്ങളെ പടം ഹിറ്റാവട്ടെ, ഞങ്ങളെല്ലാ പടം കാണും.
അല്ല, എനിക്ക് പടത്തിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ട്രെയിലർ പാട്ടൊക്കെ അടിപൊളി സാധനം തന്നെയാണ്.
മാത്രമല്ല നമ്മളിപ്പോ അതിലെന്താ ശ്രദ്ധിക്കുക, ഏറ്റവും വലിയ അട്രാക്ഷൻ തന്നെ കുറെ കാലത്ത് റഹ്മാൻ വരികയാണ്.
റഹ്മാൻ റഹ്മാൻ വരുന്നു, പാട്ട് അടിപൊളികളാണ്, ഡാൻസ്.
റഹ്മാനൊക്കെ എന്ത് ലുക്കാണ് അല്ലേ? ആ വേഷത്തിലൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്, മമ്മൂക്കനോടൊക്കെ ഉപമിച്ചിട്ടൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അതുപോലെ ബാബു ആന്റണിയാണ്, ആ ഒരു പഴയ രൂപമാണ്.
അല്ല, ഇയാൾ ഉണ്ടാക്കിയുള്ള സിനിമകളിൽ ഇപ്പൊ ഇതുവരെ വന്നതിലൊരു ക്വാളിറ്റി ഉള്ള സാധനം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹാപ്പി വെഡിങ്ങിനും ഒക്കെ ശേഷം ഇതാണെന്ന് തോന്നുന്നു.
അതെ, ചങ്സും ഹിറ്റായിരുന്നു, പക്ഷെ ക്വാളിറ്റി പറയാൻ പറ്റില്ല.
അപ്പം എനിക്ക് സത്യത്തിൽ ഇത് കാണാനായിട്ട് ഇതിന്റെ റിവ്യൂ വന്നതിന് ശേഷം കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ ഫസ്റ്റ് ടൈം പോയി കാണണമെന്ന് ആഗ്രഹിച്ചു വെച്ചിരിക്കുന്ന പടമാണ്. അപ്പോൾ നാളെ കൊണ്ടുവരെ കണ്ടതിന് ശേഷം ഇത് കാണണമെന്നുണ്ട്.
നാളെ അല്ലേ? നാളെ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച
അതിനെന്താ പടം കാണണമെങ്കിൽ കാണാമല്ലോ.
വെള്ളിയാഴ്ച നമ്മൾ സിനിമയ്ക്ക് പോകില്ല.
ആ ഓക്കെ, അപ്പോൾ ഓ നീ ഓക്കെ.
ഞാൻ
അപ്പോൾ അത് പടം നമ്മൾ കാണണമെങ്കിൽ നമ്മൾ കാണും. അല്ല, ഫസ്റ്റ് ഷോ കാണുമെന്നല്ല പറഞ്ഞത്, നാളെ തന്നെ കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന്.
എന്നാ നാളെ പോകും.
റിവ്യൂക്ക് നോക്കി നിൽക്കാതെ അങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പൊ അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്.
റിമേക്ക് നല്ല സിനിമയാണ്.
ഇതിൻ്റെ ഇടയിൽ ഇമാതിരി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ദയവായി ശ്രമിക്കരുത്. നിങ്ങളാണ് ശരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്.
നിങ്ങൾ ഇത് പറയാ, ഒരു സിനിമ ക്വാളിറ്റി ഉള്ള സിനിമയാണെങ്കിൽ ഒരു പ്രൊമോഷനും വേണ്ട, സിനിമ ഓടിക്കോളും.
അല്ല, ഇനി വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇയാള് പറഞ്ഞല്ലോ, അതായത് ഒമർ ലുലു പറഞ്ഞല്ലോ മോരാണ് പവർ ഗ്രൂപ്പ് എന്ന്. നേരെ തിരിച്ചു പറഞ്ഞൂടെ, നിങ്ങളാണെങ്കിലോ പവർ ഗ്രൂപ്പിലുള്ളത്. കാരണം ഓരോ യുവാക്കളുടെ 3 സിനിമ എങ്ങനെയെങ്കിലും ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഹിറ്റാക്കാൻ നോക്കുമ്പോൾ ഇയാൾ കുത്തിരിപ്പുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കാണ്.
ഇയാളെന്ത് പവർ, അയാൾക്കൊരു പവറുമില്ല.
അല്ല പറയാ, അങ്ങനെ പറഞ്ഞൂടെ, ആർക്കും ആരെ വേണമെങ്കിലും പറഞ്ഞൂടെ.
അപ്പൊ അവനവന്റെ കാര്യം നോക്കി അവനവന്റെ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ടത് വിജയിപ്പിക്കുക, മറ്റുള്ളവരെ കഞ്ഞിയിൽ പാറ്റിടാതിരിക്കുക.
അതെ, അപ്പൊ വീഡിയോയിൽ കുറച്ച് എക്കൊക്കെ ഉണ്ടാവും, ഞങ്ങൾ ഓഫീസിലാണ്, വേറെ നിവർത്തില്ല.
ഞങ്ങൾ ഓഫീസിലാണ് ഷൂട്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ഇത് കണ്ടപ്പോ ഇപ്പൊ തന്നെ ഇടണം തോന്നി, അതുകൊണ്ടാണ് ഇട്ടത്. എന്നാലും സന്തോഷം.